പിവി അൻവർ എംഎൽഎക്ക് തോക്ക് ലൈസൻസ് ലഭിക്കില്ല. അപേക്ഷ തള്ളി ജില്ലാ കളക്ടർ വി ആർ വിനോദ്. അൻവറിനെതിരെയുള്ള കേസുകൾ ഉൾപ്പെടെയുള്ള റിപ്പോർട്ട് പോലീസ് കളക്ടർക്ക് സമർപ്പിച്ചിരുന്നു. ഇതോടെയാണ് തോക്ക് ലൈസൻസ് അപേക്ഷ തള്ളിയത്. ഒരു നിലയ്ക്കും തനിക്ക് തോക്ക് ലൈസൻസ് കിട്ടരുതെന്നാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ആവശ്യമെന്ന് പിവി അൻവർ പ്രതികരിച്ചു.
The complete family wedding. Lumika Wedding, Calicut Road, Chemmad. Opening soon. Fancy and footwear.
പിവി അൻവർ എംഎൽഎക്ക് തോക്ക് ലൈസൻസ് ലഭിക്കില്ല. പിവി അൻവറിന്റെ അപേക്ഷ ജില്ലാ കളക്ടർ വി ആർ വിനോദ് തള്ളി. വിഷയത്തിൽ പോലീസിന്റെയും റവന്യൂ വകുപ്പിന്റെയും വനം വകുപ്പിന്റെയും റിപ്പോർട്ടുകൾ കളക്ടർ തേടിയിരുന്നു. റവന്യൂ വകുപ്പും വനം വകുപ്പും തോക്ക് നൽകുന്നതിൽ എതിർപ്പില്ലെന്ന റിപ്പോർട്ടാണ് നൽകിയത്. എന്നാൽ പോലീസ് എതിർത്തു. നിരവധി തവണ കലാപാഹ്വാനങ്ങൾ നടത്തിയ ആളാണ് അൻവർ. പോലീസിന്റെ വയർലെസ് സംവിധാനങ്ങളടക്കം ഹാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. അൻവറിനെതിരെയുള്ള കേസുകളടക്കം ഉൾപ്പെടുത്തിയുള്ള റിപ്പോർട്ടാണ് പോലീസ് കളക്ടർക്ക് നൽകിയത്. ഇത്തരമൊരു വ്യക്തിക്ക് തോക്ക് ഉപയോഗിക്കാൻ ലൈസൻസ് നൽകാൻ പാടില്ലെന്നും പോലീസ് കളക്ടറെ അറിയിച്ചു. തുടർന്നാണ് ലൈസൻസിനുള്ള അപേക്ഷ തള്ളി ഉത്തരവായത്. പിവി അൻവർ കളക്ടറേറ്റിൽ എത്തിയിരുന്നു. വിഷയത്തിൽ ഹൈക്കോടതി സമീപിക്കാനാണ് അൻവറിന്റെ തീരുമാനം.
സ്വാഭാവികമായിട്ടും അതിന് NOC നൽകേണ്ട റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്, തഹസിൽദാർ, ഫോറസ്റ്റ്, അത് കഴിഞ്ഞാൽ പിന്നെ പോലീസ്, ഈ മൂന്ന് വിഭാഗത്തിൻ്റെയും NOCയുടെ അടിസ്ഥാനത്തിൽ ആണ് കളക്ടർ ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. അതിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്, ഫോറസ്റ്റ് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പോലീസ് കൊടുത്ത റിപ്പോർട്ട് വളരെ മോശമാണ്. തോക്ക് പോയിട്ടൊരു തോക്കിൻ്റെ കവറ് പോലും കൊടുക്കരുത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഞാൻ പറയുന്നു, കഴിഞ്ഞ ഈ 3-4 മാസത്തിന് ഞാൻ ഈ ആപ്ലിക്കേഷൻ മൂവ് ചെയ്തതിന് ശേഷം നിരവധി കേസുകൾ പല വിവിധ പോലീസ് സ്റ്റേഷനിൽ, എനിക്കറിയില്ല ഇപ്പം എത്ര എണ്ണം ഉണ്ടെന്നുള്ളത്. ഇപ്പം അതിൽ ഇപ്പോൾ കളക്ടർ പറഞ്ഞ അടിസ്ഥാനത്തിൽ തന്നെ 6ഓ 7ഓ കേസുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കലാപാഹ്വാനമുണ്ടാക്കാൻ ഞാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പിന്നെ പോലീസ് സേനയിലെ വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വിശദമായ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ട് ഇപ്പം എന്ന് എനിക്ക് കയ്യിൽ തരില്ല. കളക്ടർക്ക് എൻ്റെ അടുത്തുനിന്ന് കേൾക്കാനുള്ള എൻ്റെ ഹിയറിങ് ഞാൻ എന്നതാണ് പറയാനുള്ളത്, അത് അദ്ദേഹം ഹിയർ ചെയ്ത് കഴിഞ്ഞു.
ഒരു നിലയ്ക്കും തനിക്ക് തോക്ക് ലൈസൻസ് കിട്ടരുതെന്നാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ ആവശ്യമെന്നും കോടതിയിൽ പോകുമെന്നും അദ്ദേഹം പറഞ്ഞു. KERALAVISION, MALAPPURAM.